ബി ജെ പി നേതാവും നടനുമായ കൃഷ്ണകുമാറിനും മകൾ ദിയാകൃഷ്ണയ്ക്കുമെതിരെ തട്ടിക്കൊണ്ടുപോകലിന് കേസെടുത്തിരിക്കുകയാണ് പോലീസ്. തിരുവനന്തപുരം മ്യൂസിയം പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ദിയാകൃഷ്ണയുടെ ഒ ബൈ ഒ സി എന്ന ആഭരണക്കടയിലെ ജീവനക്കാരാണ് ഇങ്ങനെയൊരു കേസ് കൊടുത്തിരിക്കുന്നത്. ഈ സ്ഥാപനത്തിലെ യു പി ഐ പേയ്മെന്റായി ഏർപ്പെടുത്തിയിരുന്ന ക്യു ആർ കോഡിൽ തിരിമറി നടത്തിയെന്നും പണം തട്ടിയെന്നും ആരോപിച്ച് മൂന്ന് ജീവനക്കാർക്കെതിരെ Krishna kumar പരാതി നൽകിയിരുന്നു. അറുപത്തിയൊൻപത് ലക്ഷം രൂപയാണ് ഈ തിരിമറിയിലൂടെ തട്ടിയെടുത്തതെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതിയിൽ. ഇതിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് ജീവനക്കാർക്കെതിരെയും കേസ് കൊടുത്തു. ദിയാകൃഷ്ണയെ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയിൽ ഒന്നാം പ്രതിയായ ജീവനക്കാരിയുടെ ഭർത്താവിനെതിരെയും കേസെടുത്തിരുന്നു. ദിയാകൃഷ്ണയുടെ ഈ സ്ഥാപനം കവടിയാറിലാണ് പ്രവർത്തിക്കുന്നത്. ജീവനക്കാരുടെ ഈ തട്ടിപ്പ് ദിയാകൃഷ്ണ കണ്ടെത്തിയപ്പോൾ തന്നെ ജീവനക്കാരെ വിളിച്ച് സംസാരിച്ചിരുന്നുവെന്നും Krishna kumar പറയുന്നു. ജീവനക്കാർ തെറ്റ് സമ്മതിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം കേസ് കൊടുക്കാതിരിക്കാൻ പണം തിരികെ ആവശ്യപ്പെടുകയും എട്ട് ലക്ഷം രൂപ ജീവനക്കാർ തിരിച്ചു നൽകുകയും ചെയ്തു. ബാക്കി പണം എത്രയും വേഗം നൽകാമെന്നും പോലീസിൽ പരാതിപ്പെടരുതെന്നും അവർ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇതിനുശേഷം ജീവനക്കാർ ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. എന്നാൽ പരാതി നൽകിയതിനു ശേഷം വനിതാ ജീവനക്കാർ കൃഷ്ണകുമാറിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരുന്നു. ഈ പരാതിയിൽ തട്ടിക്കൊണ്ടുപോയി ബലം പ്രയോഗിച്ച് പണം കൈക്കലാക്കി എന്ന ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. ഗർഭിണിയായ തന്നെ ജീവനക്കാർ പറ്റിച്ചുവെന്ന് ദിയാകൃഷ്ണ ഇൻസ്റ്റഗ്രാമിലും കുറിച്ചിട്ടുണ്ട്.